കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. ചെറുതുരുത്തിയിൽ വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവിനെതിരെ പരാതിയുമായി സ്കൂൾ അധികൃതർ രംഗത്ത്. വെട്ടിക്കാട്ടിരി എസ് എൻ എൽ പി സ്കൂളിലെ മാനേജ്മെന്റാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവിനെതിരെ ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകിയത്. സ്കൂളിൽ കളിക്കുന്നതിനിടെ വീണ് പരിക്കുപറ്റിയ കുട്ടിയുടെ പിതാവായ വെട്ടിക്കാട്ടിരി സ്വദേശി പണം ആവശ്യപ്പെട്ട് നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നുവെന്നും വിദ്യാലയത്തിലെത്തി ബഹളം വയ്ക്കുന്നുവെന്നും മാനേജർ മണിലാൽ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ സ്കൂളിൽ ഒരു ക്ലാസ് റൂമിൽ അന്ന് കടുത്ത മഴയുള്ള ഒരു ദിവസം ചെറിയ വഴുക്കലുണ്ടായിരുന്നു. ക്ലാസ് റൂമിൽ വെള്ളം വീണിട്ട് കിടന്നിരുന്നു. അവിടെ ഈ കുട്ടി പുറത്തുനിന്ന് ഓടി ക്ലാസ് റൂമിലേക്ക് വരികയും തലകുത്തി മറിയാൻ നോക്കിയിട്ട് പല്ലിടിച്ച് വീഴുകയും ചെയ്തു എന്നാണ് കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ അറിയിച്ചത്. അതിനെ തുടർന്ന് എൻ്റെ അന്വേഷണത്തിൽ ക്ലാസ് ടീച്ചർ കുട്ടിയെ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം എച്ച് എമ്മിനെയും രക്ഷിതാവിനെയും അറിയിക്കുകയും ഓട്ടോറിക്ഷ വിളിച്ച് കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഇറങ്ങി ഗേറ്റ് ഇറങ്ങിയ വഴിക്ക് തന്നെ രക്ഷിതാവും കുട്ടിയുടെ അമ്മയും എത്തുകയും വണ്ടി തടഞ്ഞു നിർത്തിക്കൊണ്ട് മാനേജർ എത്തി സ്ഥലത്തെത്തിയതിന് ശേഷം മാത്രം ആശുപത്രിയിൽ കൊണ്ട് കൊണ്ടുപോയാൽ മതി എന്ന് കാണിച്ച് വണ്ടിയിൽ നിന്നും ഇറങ്ങി കുട്ടിയെ അവിടെ താഴെ ഇറക്കി നിർത്തുകയും സ്കൂളിൽ ഓഫീസ് റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തുകയുമാണ് ചെയ്തത്. അതിനുശേഷമാണ് ഞാൻ രണ്ട് മണിക്കൂറിന് ശേഷം ജോലി സ്ഥലത്ത് നിന്നും എത്തി വിവരമറിഞ്ഞ് എത്തിയതിന് ശേഷമാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. പോയി ഡി കെയർ സെന്ററിൽ കൊണ്ടുപോയി ചികിത്സ നടത്തുകയും അവ അവരുടെ നിർദ്ദേശപ്രകാരം ഒറ്റപ്പാലം ആശുപത്രിയിൽ പോയി പല്ലിൻ്റെ എക്സ്റേ എടുത്ത് കൊണ്ടുവന്ന് വിദഗ്ധമായ ചികിത്സ നൽകിയതിന് ശേഷമാണ് ഞാനും എച്ച് എമ്മും ക്ലാസ് ടീച്ചറും തിരിച്ച് പോകുന്നത്. അതിനുശേഷം നിരന്തരം ഇദ്ദേഹം ക്ലാസ് ടീച്ചറെ വിളിക്കുകയും കുട്ടിക്ക് റൂട്ടീനായിട്ടുള്ള ചെക്കപ്പ് നടത്തണമെന്ന് പറയുകയും ചെയ്തു. അതിന് ക്ലാസ് ടീച്ചറെ ഏൽപ്പിച്ചിരുന്നു. ടീച്ചറോ മറ്റ് ടീച്ചർമാരോ മാറി മാറി ഈ കുട്ടിയെ ആശുപത്രികളിൽ ഇ എൻ ടീനെ, വടക്കാഞ്ചേരി ഇ എൻ ടീനെ കാണിച്ചിരുന്നു. മറ്റ് പല സ്കൂളുകളിലും കാണിച്ചിരുന്നു, പല ഹോസ്പിറ്റലുകളിലും കാണിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും കണക്കിലെടുക്കാതെ വേറൊരു ദിവസം ഇദ്ദേഹം സ്കൂളിൽ വരികയും ഇരുപതിനായിരം രൂപ എനിക്ക് കിട്ടണമെന്ന് വാശി പിടിക്കുകയും ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയുടെ ഒരു ബില്ല് ഡി കെയറിൽ നിന്നും കൊണ്ടുവരികയും അത് നിങ്ങൾ തരണം, സ്കൂൾ അധികൃതർ തരണമെന്ന് വാശി പിടിക്കുകയാണ് ഉണ്ടായത്. ഇത്രയും തുക തരാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞതിന് രണ്ട് രണ്ടര മണിക്കൂർ ഇദ്ദേഹം അവിടെ ബഹളം വയ്ക്കുകയും ടീച്ചർമാരെയും കുട്ടികളെയും ചീത്ത പറയുകയും ചെയ്തതിൻ്റെ footage, C C T V camera footage നമ്മുടെ കയ്യിലുള്ളതാണ്. അത് കാണിച്ചുകൊണ്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതിക്ക് ഇയാളെ വിളിച്ചപ്പോൾ ഇദ്ദേഹവും ഭാര്യയും കൂടി തിരിച്ചപ്പോഴാണ് പരാതി നൽകിയത്. ഞങ്ങളുടെ ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ പരാതി നൽകിയത്. അപ്പോൾ പോലീസുകാർ ചോദിക്കുകയും ചെയ്തു, ഇത് കൗണ്ടറായിട്ട് നിങ്ങൾ ചെയ്യുന്നതല്ലേ, ഇങ്ങനൊരു പരാതി ഉണ്ടെങ്കിൽ സ്കൂളിൽ പോയി ബഹളം വെക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്, നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കോടതിനെ അല്ലേ സമീപിക്കേണ്ടത് എന്നവർ സംസാരിക്കുകയും ഈ പോലീസുകാരോട് അവർ പറഞ്ഞു, ഇവരെല്ലാ ചികിത്സയും ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ബില്ലുകളുണ്ട്, ഫൂട്ടേജ് ഞങ്ങൾ കണ്ടു, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി തുടർച്ചയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ അത് സർക്കാർ സ്കൂൾ സർക്കാർ ആശുപത്രികളിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്, അവിടെ അവർ തരാൻ തയ്യാറാണെന്ന് ഇവിടെ എഴുതി തന്നിട്ടുണ്ട്, അങ്ങനത്തെ രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ രക്ഷിതാവ് ഒരു പൊടിക്ക് സമ്മതിച്ചില്ല. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഇത് കോംപ്രമൈസ് ആവുകയില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ലീ ലീഗൽ സർവീസ് സെല്ലിലേക്ക് വിടാം, അവരവിടെ കോംപ്രമൈസ് ചെയ്യട്ടെ, അവിടെ അഡ്വക്കേറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് ആ അങ്ങോട്ട് ഫോർവേഡ് ചെയ്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇദ്ദേഹം ചാനലുകളിലും മറ്റുള്ള കംപ്ലൈൻറ്റുകളുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്.
ചികിത്സാ ചിലവിനായി ചെറുതുരുത്തിയിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ നിന്നും എഴുതി നൽകിയ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപ തനിക്ക് ലഭിക്കണമെന്നും അല്ലാത്ത പക്ഷം കൂടുതൽ തുക ആവശ്യപ്പെട്ടുകൊണ്ട് നിയമ നടപടികൾക്ക് പോകുമെന്നും രക്ഷിതാവ് ഭീഷണിപ്പെടുത്തിയതായും മണിലാൽ പറയുന്നു. തങ്ങൾ പോലീസിൽ പരാതി നൽകിയതിനു ശേഷമാണ് രക്ഷിതാവ് പോലീസിനെ സമീപിച്ചതെന്നും കേരളത്തിൽ സ്കൂൾ തലത്തിൽ നടക്കുന്ന ചില വാർത്തകൾ മുൻനിർത്തി പണം തട്ടാനുള്ള ശ്രമമാണ് ഇദ്ദേഹം നടത്തുന്നതെന്നും മാനേജർ മണിലാൽ കൂട്ടിച്ചേർത്തു.
പത്ത് നാൽപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇദ്ദേഹം പുറത്തേക്ക് വരുന്നതിൻ്റെ കാര്യം മനസ്സിലാവുന്നില്ല. മറ്റു സ്കൂളുകളിൽ ഉണ്ടാകുന്ന അപകടത്തിന് കിട്ടുന്ന നഷ്ടപരിഹാരം ഇയാൾക്ക് ലഭിക്കുമെന്നുള്ള ധാരണയിലാണോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തിൻ്റെ പീഡനം, ഈ രീതിയിലുള്ള മാനസിക പീഡനം സഹിക്കവയ്യാതെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷമാണ് ഇദ്ദേഹം പരാതിയുമായി വന്നത്. ഇങ്ങനെ വല്ല ചികിത്സാ സഹായം ലഭ്യമാവാതിരിക്കുകയോ ഞങ്ങൾ വേണ്ട പരിഗണന കൊടുക്കാതിരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഇദ്ദേഹം പിറ്റത്തെ ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുകയായിരുന്നു ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്. ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളെ മാനസികമായി തകർക്കാനും ഞങ്ങളിൽ നിന്ന് പൈസ വസൂലാക്കാനും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ആത്മവീര്യം നഷ്ടപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ ശ്രമം എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.